പത്തനംതിട്ട കോയിപ്രം കടപ്രയിൽ പ്രവർത്തിക്കുന്ന ബിറ്റുമിൻ പ്ലാന്റിനെതിരെ ജനകീയ പ്രതിഷേധം. സമീപവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളടക്കം സൃഷ്ടിക്കുന്ന പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടായിരുന്നു ജനകീയ സമരസമിതിയുടെ പ്രതിഷേധം.
പത്തനംതിട്ട കടപ്രയിൽ പന്ത്രണ്ട് വർഷമായി ബിറ്റുമിൻ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പ്ലാന്റ് സമീപ പ്രദേശങ്ങളിലെല്ലാം മലിനീകരണം സൃഷ്ടിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നും നാട്ടുകാർ പറയുന്നു.
ജനങ്ങൾക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഇതിന്റെ പ്രവർത്തനം മൂലം ഈ പ്രദേശവാസികളായിട്ടുള്ള ഒത്തിരി ആൾക്കാരെ അവർ തലകറങ്ങി വീഴുകയും അതേപോലെ അവർക്ക് ബ്രീത്തിങ്ങിന്റെ വലിയ പ്രോബ്ലങ്ങൾ വന്നു. അങ്ങനെയാണ് വീണ്ടും നമ്മൾ ഈ സമരം വീണ്ടും മുമ്പോട്ട് കൊണ്ടുവന്നത്. ജനങ്ങളുടെ ഈ ചുറ്റുവട്ടത്തുള്ള ഒരു നല്ലൊരു ശതമാനം ആൾക്കാർ ഇപ്പോൾ രോഗികളായി തീർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ബിറ്റുമിൻ പ്ലാന്റ് മലിനീകരണ വിരുദ്ധ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്ലാന്റ് പടിക്കലേക്ക് മാർച്ച് നടത്തി. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സഹജീവികളെ കുറിച്ച് കരുതാതെ മറ്റുള്ളവരെങ്ങനെ, പാവപ്പെട്ടവരെങ്ങനെ ജീവിക്കുന്നു, അയൽക്കാരെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് കരുതലില്ലാതെ സ്വന്തം കീശ വീർപ്പിക്കണമെന്നും ഏത് വിധേനയും ലാഭം കൂടുതൽ ഉണ്ടാക്കണമെന്നും അതിനേതറ്റം വരെ മനുഷ്യരെ ദ്രോഹിക്കേണ്ടി വന്നാലും പ്രകൃതിയെ ചൂഷണം ചെയ്യേണ്ടി വന്നാലും അത് ഞങ്ങൾക്ക് വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഈ ദുരന്തങ്ങളുടെയൊക്കെ പിറകിലെന്ന് നമുക്കറിയാം.
പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ ബിറ്റുമിൻ പ്ലാന്റിന്റെ പുകക്കുഴലിന്റെ ഉയരം കൂട്ടി പ്രശ്നം പരിഹരിക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നതെന്നും ഉയരം കൂടുന്നതോടെ വിഷപ്പുക കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കാനാണ് സാഹചര്യമൊരുങ്ങുന്നതെന്നും സമരസമിതി ആരോപിച്ചു. വരും ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. Amrita News, Pathanamthitta.